കാട്ടിപ്പരുത്തിയിൽ വളാഞ്ചേരി നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ ആരംഭിച്ച Urban Health and Wellness Centre സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റി. കെട്ടിടോദ്ഘാടനം കോട്ടയ്ക്കൽ എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
വേണ്ടി അതാത് മുനിസിപ്പാലിറ്റികൾക്ക് ത്രിതല പഞ്ചായത്തിലേക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ കൃത്യമായും പഠനവിധേയമാക്കി അതാത് സ്ഥലങ്ങളിൽ നടപ്പിലാക്കുക എന്ന കൃത്യനിർവഹണം വളരെ ഭംഗിയായി നിർവഹിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിയെ അഭിനന്ദിക്കുകയാണ്. ആയുഷ് പദ്ധതി എന്ന
വളാഞ്ചേരി നഗരസഭ നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ കാട്ടിപ്പരുത്തിയിൽ താൽക്കാലിക കെട്ടിടത്തിൽ ആരംഭിച്ച Urban Health and Wellness Centre സ്വന്തം കെട്ടിടത്തിലേക്ക് മാറി. വടക്കേപ്പാട്ട് രാധാകൃഷ്ണൻ നായരുടെ കുടുംബം സൗജന്യമായി വിട്ടു നൽകിയ 4 സെന്റ് ഭൂമിയിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായ ചടങ്ങ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യം സ്ഥിരം സമിതി ചെയർമാനും വാർഡ് കൗൺസിലറുമായ സി.എം. റിയാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ മാരത്ത് ഇബ്രാഹിം എന്ന മണി, മുജീബ് പാലാസി, ദീപ്തി ഷൈലേസ്, കൗൺസിലർമാരായ ഇ.പി. അച്യുതൻ, ഷാഹിന റസാഖ്, ഉമ്മു ഹബീബ, തസ്ലീമ നദീർ, മെഡിക്കൽ ഓഫീസർ അഫീഫ്, ഡോക്ടർ ഷെഫീഖ്, സലാം വളാഞ്ചേരി, നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് സെന്ററിന്റെ പ്രവർത്തന സമയം.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.